ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച കേസിലെ അന്വേഷണം സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിലേക്കും. കേസിലെ മുഖ്യപ്രതി മുഹമ്മദ് ഷുഹൈബ് തന്നെ ചോദ്യപേപ്പർ ചോർന്നെന്ന് സമ്മതിച്ചതായി ക്രൈംബ്രാഞ്ച് SP KK Moideenkutty. എന്നാൽ ചോദ്യപേപ്പർ ചോർത്തിയത് മറ്റ് പ്രതികളാണെന്നാണ് ഷുഹൈബിന്റെ വാദം. ഷുഹൈബിന്റെ ഫോൺ ഫോറൻസിക്സ് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതേസമയം ഷുഹൈബിനെ താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു.
ചോദ്യപേപ്പർ ചോർച്ച കേസിൽ mssolutions കൂടാതെ മറ്റ് സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാനാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നീക്കം. കേസിലെ മുഖ്യപ്രതി mssolutions CEO Muhammad Shuhaib ചോദ്യം ചോർന്നെന്ന് സമ്മതിക്കുമ്പോഴും ഇതിന് പിന്നിൽ മറ്റ് പ്രതികളാണെന്ന് ആവർത്തിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും കോഴിക്കോട് ക്രൈംബ്രാഞ്ച് SP KK Moideenkutty പറഞ്ഞു.
ഈ അന്വേഷണം ഒന്നാം ഘട്ടം ഈ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് ചോർത്തപ്പെട്ടിട്ടുണ്ടോ, ചോർത്തി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളോട് പരിശോധിക്കുന്നതാണ്. ഈ നാല് പേര് ചേരുമ്പോൾ തന്നെ ഗൂഢാലോചനയായല്ലോ. ഈ ഓൾറെഡി ആയി കഴിഞ്ഞ് കൂടുതൽ പ്രതികളിലേക്ക് നീങ്ങാൻ പറ്റുമെന്ന് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്.
പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും അന്വേഷിച്ചു വരികയാണ്. അതേസമയം ഷുഹൈബിന്റെ ഫോണിലെ പല വിവരങ്ങളും ഡിലീറ്റ് ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. ഇതേ തുടർന്ന് ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കേസിലെ നാലാം പ്രതിയായ സ്കൂൾ പിയൂൺ അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകിയിട്ടുണ്ട്. കേസിലെ രണ്ടും മൂന്നും പ്രതികളായ MS സൊല്യൂഷൻസിലെ അധ്യാപകർ ഫഹദ്, ജിഷ്ണു എന്നിവർക്ക് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം നൽകിയിരുന്നു. Amrita News, Kozhikode.